gybfamily Vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് രണ്ട് നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. സംസാരിക്കുന്ന നക്ഷത്രങ്ങൾ രേവതിയും രോഹിണിയും തമ്മിലുള്ള പൊരുത്തക്കുറവിനെ പറ്റിയാണ്. ഈ പൊരുത്തക്കുറവിനെ പറ്റി നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പായിട്ട് ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ സംസാരിക്കുന്നത് രേവതി നക്ഷത്രത്തെക്കുറിച്ചാണ്. രേവതി നക്ഷത്രത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. ഇവരുടെ ഒരു നക്ഷത്രത്തിൻ്റെ മൃഗമെന്ന് പറയുന്നത് ആനയാണ്. ആനയെപ്പോലെ തലയെടുപ്പോടുകൂടി നടക്കാനും ഒരു പ്രൗഢിയോടുകൂടി ജീവിക്കുവാനും എല്ലാവരുടെ മുമ്പിൽ വലിയൊരു സ്ഥാനം കൈവരിക്കണമെന്ന് ചിന്തിക്കുന്ന ആളുകളാണ് രേവതി. പക്ഷേ അതിനുവേണ്ടി സ്വാർത്ഥമായ തീരുമാനങ്ങൾ ഇവർ എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ലളിതമായ ജീവിതത്തിലേക്ക് ഒതുങ്ങിപ്പോകുന്ന ആളുകളുമാണ് രേവതി നക്ഷത്രത്തിലുള്ളവർ. ചില ആളുകളും ചില ഭാഗങ്ങളിൽ ഉള്ളവർ മാത്രമേ ഹൈ ലെവലിലേക്ക് വരാറുള്ളൂ. ഇനി ഇവരുടെ പ്രത്യേകതകൾ എന്തെല്ലാം? കൃത്യമായ ഓർമ്മശക്തിയാണ് രേവതി നക്ഷത്രക്കാരുടെ ഒന്നാമത്തെ പ്രത്യേകത. ഒന്നാമത് കലാപരമായ കഴിവുകൾ ഇവർക്ക് വളരെ കൂടുതലാണ്. ചിത്രം വരയ്ക്കാൻ, പാട്ട് പാടാൻ, അങ്ങനെ മാറ്റി നിർത്താൻ പറ്റാത്ത എല്ലാവിധ കലാപരമായ കഴിവുകളും രേവതി നക്ഷത്രക്കാർക്കുണ്ട്. അതെങ്ങനെ അവരെ പരിപാലിക്കുന്നു എന്നനുസരിച്ചുള്ളതാണ് പിന്നെയുള്ള കാര്യങ്ങൾ. എങ്കിലും ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യാനും അതെല്ലാം ഉറച്ചു നിൽക്കാനുമുള്ള കഴിവ് രേവതി നക്ഷത്രക്കാർക്കുണ്ട്. ഒരാളുടെ രൂപം കൃത്യമായി ഓർത്തിരിക്കാനുള്ള കഴിവും അവരുടെ നിറം, കണ്ണുകളുടെ രീതി, ആകൃതി, വലിപ്പം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പടം വരയ്ക്കാനുള്ള കഴിവുകൾ കൊണ്ട് ഇവരെ ഓർത്തിരിക്കും. അത്തരം ഒരു കൃത്യമായ ഒരു സ്കാൻ ചെയ്ത റിപ്പോർട്ട് പോലെ ഒരാളുടെ രൂപം ഓർത്തിരിക്കാൻ രേവതിക്കാർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഈ ഒരു കഴിവ് കൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് ഇവർ മനസ്സിൽ സങ്കല്പിക്കുന്ന ഒരു രൂപമുണ്ട്. ഒരു വ്യക്തിക്ക് ഇന്ന രൂപത്തിൽ ഇരിക്കണം എന്ന് പറയുന്ന ഒരു ചിന്തയും ഇവർക്കുണ്ട്. ഈ ഒരു രീതിയിലുള്ള ഒരു സൗന്ദര്യത്തിൻ്റെ രൂപം, ഒരു സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, ഇവരുടെ മനസ്സിൽ കാണുന്ന ഒരു രൂപം, ആ ഒരു രൂപത്തിലേക്ക് മേക്കപ്പ് മുഖേനയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ആ ഒരു വ്യക്തി ആ രൂപത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെ ഇവർ തീർച്ചയായും ഇഷ്ടപ്പെടുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലിവർ പൊരുത്തം നോക്കാറില്ല. താൽക്കാലികമായി മാനസികമായി അംഗീകരിച്ചു കൊടുക്കുന്നു. അവരുടെ പ്രവർത്തികളും അംഗീകരിക്കുന്ന രീതി വരുന്നത് ഇവരെ മനസ്സിൽ സങ്കല്പിച്ചിരിക്കുന്ന ഒരു രൂപമുണ്ട് ഒരു വ്യക്തിക്ക്. അത് അവരുടെ ഒരു ചിത്രങ്ങളിലും അത് തന്നെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. അവർ വരയ്ക്കുന്ന ചിത്രങ്ങളിലും ഒരു പ്രത്യേക സൗന്ദര്യം ഒളിച്ചിരുത്തിയാണ് ഇവർ ചെയ്യിക്കുന്നത്. പ്രത്യേകമായ ആ ഒരു രൂപത്തിലേക്ക് മാറുന്ന രൂപമുള്ള ആരും, അവരെ പൊരുത്തമുള്ളവരായിക്കോട്ടെ പൊരുത്തമില്ലാത്തവരായിക്കോട്ടെ, അവരോട് പ്രത്യേകമായ മതിപ്പ് ഇവർക്ക് തോന്നാറുണ്ട് രേവതി നക്ഷത്രം. പക്ഷേ തിരിച്ചിവർക്ക് അവരുടെ മതിപ്പ് ലഭിക്കുകയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ശത്രു നക്ഷത്രത്തിൽപ്പെട്ട ആളുകളായിരിക്കാം. അതിനനുസരിച്ച് വാക്കുതർക്കങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷേ രേവതി നക്ഷത്രക്കാരെ അങ്ങോട്ട് ചെന്ന് ആരോടും വാക്കുതർക്കങ്ങൾ ഉണ്ടാക്കാറില്ല. പൊരുത്തം ഇല്ലാത്ത ആളുകൾ ഇവരുടെ മുന്നിൽ വരുമ്പം അവരാണ് ആദ്യമേ തന്നെ ദേഷ്യപ്പെടാനായിട്ട് തുടങ്ങുന്നത്. ഇനി അടുത്തായിട്ട് നമ്മൾ പറയാനായിട്ട് പോകുന്നത് രോഹിണി നക്ഷത്രത്തെക്കുറിച്ചാണ്. രോഹിണി നക്ഷത്രത്തിനും ഇത് തന്നെ കഴിവുകളുണ്ട്. എഴുതാൻ, വരയ്ക്കാൻ, അതുപോലെ തന്നെ പാട്ട് പാടാൻ തുടങ്ങിയ എല്ലാവിധ കലാപരമായ കഴിവുകളും ഉണ്ട്. ഭഗവാൻ കൃഷ്ണൻ്റെ നക്ഷത്രം കൂടിയാണ് രോഹിണി നക്ഷത്രം എന്ന് നമുക്കുള്ളത് അറിയാം. ഇവിടെ രോഹിണി നക്ഷത്രക്കാർ രേവതി നക്ഷത്രക്കാരുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ രണ്ട് പ്രത്യേകത ഉണ്ട്. ഇവിടെ ഒരു ചെറിയ ജെൻഡർ വ്യത്യാസമുണ്ട്. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രേവതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീക്ക് രോഹിണി നക്ഷത്രമുള്ള സ്ത്രീയോട് വിരോധം കുറവാണ്. അതുപോലെ തന്നെ രേവതി നക്ഷത്രപ്പെട്ട സ്ത്രീക്ക് രോഹിണി നക്ഷത്രത്തിൽപ്പെട്ട പുരുഷനോടാണ് പൊരുത്ത വ്യത്യാസം വരിക. ആദ്യമേ തന്നെ മതിപ്പും മറ്റവരോട് കുറപ്പായി നിന്നാലും കുറഞ്ഞു നിന്നാലും പുരുഷനോടാണ് ആദ്യം വികർഷണം സംഭവിക്കുക. അതുകൊണ്ട് തന്നെ രേവതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീക്ക് രോഹിണി നക്ഷത്രത്തിലുള്ള പുരുഷന് ദേഷ്യമാണ് കാണുമ്പോൾ വരിക അനുഭവപ്പെടുന്നത്. പിന്നെ രേവതി നക്ഷത്രക്കാർക്കും രോഹിണി നക്ഷത്രക്കാർക്കും കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രേവതി നക്ഷത്രക്കാർക്ക് ഇതുപോലെ തന്നെ ഒരു പ്രത്യേകതയുള്ളത്, അവരുടെ മനസ്സിലെ ചിന്തകൾ ഒരു പാമ്പിനെ പോലെ ഇഴഞ്ഞുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരു ലക്ഷ്യസ്ഥാനത്ത് ഉറയ്ക്കാതെ ഒരു നൂറായിരം ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരികയും കുറച്ച് കഴിയുമ്പോൾ ആ ചിന്തകൾ മാറുകയും വീണ്ടും ചിന്തകൾ കഠിനമാവുകയും ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, അശ്വതിയാണ് ഒന്നാം നമ്പറിൽ നിൽക്കുന്ന നക്ഷത്രം, ഏറ്റവും ലാസ്റ്റിലുള്ളതാണ് രേവതി, അവസാന നക്ഷത്രമാണ്. കാന്തിക മണ്ഡലത്തിൻ്റെ ആകർഷണ പരിധിയിൽ നിന്ന് ഏറ്റവും താഴെ നിൽക്കുന്ന നക്ഷത്രമായതുകൊണ്ട് തന്നെ ഇവർക്ക് പൊരുത്തമുള്ള നക്ഷത്രക്കാർ കൂടുതലാണ്. ഇതിനോടൊപ്പം തന്നെ ധാരാളം പേരുള്ള പരിചയവും പൂർവ്വകാല സംഭവങ്ങളും ധാരാളം പേരുടെ ഭാഗത്തു നിന്നുള്ള തിക്തമായ അനുഭവങ്ങളും നല്ലകരമായ സന്തോഷകരമായ അനുഭവങ്ങളും എല്ലാം ഇവരുടെ മനസ്സിലൂടെ ഒരു ചിത്രം പോലെ എപ്പോഴും കടന്നു പോയിക്കൊണ്ടേയിരിക്കും. മറ്റുള്ളവർ പറഞ്ഞ വാക്കുകളും പ്രവർത്തികളും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഓർമ്മശക്തി തന്നെയാണ് ഇവരെ പുറകോട്ട് കൊണ്ടുപോകുന്നത്. മറ്റുള്ളവർ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മറന്നു കളയുമ്പോൾ ഇവരുടെ മനസ്സിൽ ഒരു സ്റ്റോർ ചെയ്ത് വെച്ച രീതിയിൽ ഈ ഓർമ്മകൾ ഇരിക്കുകയാണ്. അത് ഇവരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരേക്കിപ്പം മോശമായി ഒരാൾ ദുഃഖിപ്പിക്കുന്ന ഒരു വാക്ക് പറഞ്ഞ ആൾ അക്കാര്യം മറന്നു പോയിട്ടുണ്ടോ? 10 വർഷം കഴിഞ്ഞാലും 20 വർഷം കഴിഞ്ഞാലും രേവതിയിലുള്ള ആളുകൾ ഇത് കൃത്യമായി ഓർത്തിരിക്കും. ആ വ്യക്തിയെ കാണുമ്പോൾ അല്ല വ്യക്തി പറഞ്ഞ വാക്കിനെ പറ്റി ചിന്തിക്കുകയും മനസ്സിന് സങ്കടങ്ങൾ വരുത്തുകയും തുടങ്ങിയ കാര്യങ്ങളൊക്കെ രേവതിക്ക് സംഭവിക്കാറുണ്ട്. എങ്കിലും ഒരു ശക്തമായ തീരുമാനത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ആളുകളാണ്. ഇനിയിപ്പോൾ രോഹിണിയുടെ കാര്യത്തിൽ നമ്മൾ പറയുമ്പോൾ കലാപരമായ കഴിവുകളുള്ള ആളുകളാണെന്ന് പറഞ്ഞു വളരെ ഇത്. അപ്പം രോഹിണിപ്പെട്ട സ്ത്രീയോട് രേവതിപ്പെട്ട സ്ത്രീക്ക് അത്ര വലിയ ദേഷ്യം തോന്നുകയില്ല. ചില കാര്യങ്ങളൊക്കെ അവർക്ക് അംഗീകരിക്കാൻ പറ്റും. എങ്കിലും എന്തെങ്കിലും ഒരു വികർഷണത്തിൻ്റെ കാരണങ്ങൾ കൊണ്ട് തന്നെ രോഹിണിയിലുള്ള ഒരാളിൽ എന്തെങ്കിലും ഒരു കുറ്റം എന്ന രീതിയിൽ ഒരു അത്ര പോരാ എന്നൊരു ചിന്ത രേവതിയിലുള്ള ആൾക്ക് വരും. പക്ഷേ അത് രോഹിണിയുള്ള പുരുഷനാണെങ്കിൽ ഒട്ടും തന്നെ രേവതിയിലുള്ള സ്ത്രീ ഒരു കാരണവശാലും ഇഷ്ടപ്പെടുന്നില്ല. രോഹിണിയുള്ള പുരുഷനും രേവതിയുള്ള സ്ത്രീ ഒരു കാരണവശാലും ഇഷ്ടപ്പെടുന്നില്ല. ഇനിയുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ രേവതിയിൽപ്പെട്ട പുരുഷനോട് രോഹിണിയിൽപ്പെട്ട സ്ത്രീക്ക് അത്ര വിരോധം വരുന്നില്ല. മനസ്സിലായോ? അപ്പോൾ ആ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ രേവതിയിൽപ്പെട്ട പുരുഷന് രോഹിണിയിൽപ്പെട്ട സ്ത്രീയോടും ചെറിയൊരു പൊരുത്തക്കുറവ് ഇങ്ങനെ നിൽക്കും. എന്തോ ഒരു അടുക്കാൻ പറ്റാത്ത എന്നാൽ അത്ര വലിയ കുഴപ്പമില്ല എന്ന രീതിയിൽ ഇടപെടും. ഇത് കലാപരമായ കഴിവുകൾ കാണിക്കുമ്പോൾ രോഹിണിയുള്ളവരുടെ കലാപരമായ കഴിവുകൾ അംഗീകരിച്ചു. രോഹിണിയുള്ള സ്ത്രീയുടെ കലാപരമായ കഴിവുകൾ രേവതിയുള്ള പുരുഷൻ അംഗീകരിച്ചു കൊടുക്കും. മനസ്സിലാക്കുക. രേവതിയിലുള്ള സ്ത്രീ രോഹിണിയിലുള്ള സ്ത്രീയുടെ കഴിവ് അംഗീകരിച്ചു കൊടുക്കും. ശ്രദ്ധിക്കുക, രേവതിയുള്ള സ്ത്രീ രോഹിണിയുള്ള പുരുഷൻ്റെ കഴിവുകൾ അംഗീകരിക്കില്ല. ഇവിടെ രോഹിണിയുള്ള പുരുഷന് മാത്രമാണ് പൊരുത്ത വ്യത്യാസം വന്നിരിക്കുന്നത്. മറ്റ് രണ്ട് കാര്യത്തിലും കറക്റ്റാണ്. അതായത് സ്ത്രീയുടെ കഴിവ് രേവതിയുള്ള പുരുഷനും അംഗീകരിക്കും, രേവതിയുള്ള സ്ത്രീയും അംഗീകരിക്കും. പക്ഷേ പുരുഷൻ്റെ കലാപരമായ കഴിവുകൾ രണ്ട് ഗ്രൂപ്പുകാരും അംഗീകരിക്കുന്നില്ല. കാരണം അവിടെയാണ് വികർഷണം സംഭവിച്ചു വെച്ചിരിക്കുന്നത്. അതായത് സ്ത്രീക്ക് മാത്രം വലിയ പ്രശ്നമില്ല രോഹിണിയുള്ളവർക്ക്. പക്ഷേ പുരുഷനെ അംഗീകരിക്കുന്ന കാര്യത്തിൽ രേവതി എന്ന് പറയുന്ന ആളുടെ മുമ്പിൽ വരുമ്പോൾ രണ്ടുപേർക്കും വികർഷണം സംഭവിക്കുന്നു. സാധാരണ നമ്മൾ സെയിം ജെൻഡറൊക്കെയാണ് പറയുന്നത്, പക്ഷേ ഇതിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഇനി കലാപരമായ കഴിവുകൾ കാണുമ്പോൾ പെട്ടെന്ന്, അതായത് രോഹിണിയുള്ള ആളുകൾക്ക് കുറേ വ്യത്യാസമുണ്ട്. ക്ലിയറായ ശബ്ദമാണ് ഒന്നാമത്തെ അവരുടെ മധുരഭാഷണം എന്ന് പറയുന്ന ഒരു ശബ്ദത്തിൽപ്പെട്ട ഒരു ഗണത്തിൽപ്പെട്ട ആളുകളാണ് രോഹിണിയിലുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ കൂടുതൽ ആങ്കർ ആവുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള മൈക്ക് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഒരുപാട് സംസാരിക്കുക, കാര്യങ്ങൾ അവതരിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളിലും, അല്ലെങ്കിൽ നിർത്താതെ പ്രസംഗം പറയുക തുടങ്ങിയ കാര്യങ്ങളും എല്ലാം രോഹിണിക്ക് കഴിവുണ്ട്. ആ ഒരു കാര്യങ്ങൾ കേട്ടിരുന്ന് കഴിഞ്ഞാൽ ആ പറയുന്ന കാര്യങ്ങളൊക്കെ അർത്ഥവത്തായ കാര്യങ്ങളാണെന്ന് രേവതിക്ക് മനസ്സിലായി തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും രോഹിണിപ്പെട്ട ആൾ പറയുന്ന വാക്കുകളെയെല്ലാം രേവതിപ്പെട്ടവർ ശരിവെക്കാൻ തുടങ്ങും. കാരണം ഒരു കാര്യം സത്യസന്ധമെന്നോ അല്ലെങ്കിൽ ഒളിയും മറയും ഇല്ലാതെ ഒരു വളച്ചുകെട്ടില്ലാത്ത കാര്യങ്ങളാണ് സംസാരിക്കുന്നത് എന്നുള്ളത് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ രേവതിക്കാർക്ക് പ്രത്യേക ഒരു കഴിവുണ്ട്. കാര്യങ്ങൾ പൊരുത്തമില്ലാത്ത ആളുകളാണെങ്കിലും പൊരുത്തമുള്ള ആളുകളാണെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സത്യസന്ധമായ അത് ആത്മാർത്ഥതയോടു കൂടിയാണോ ഉള്ള കാര്യങ്ങൾ രേവതിയുള്ളവർക്ക് മനസ്സിലാവും. അങ്ങനെ ആര് ചെയ്യുന്ന കണ്ടാലും ആര് ചെയ്യുന്ന നല്ല പ്രവർത്തികൾക്കും ഒരു കൈയടിച്ചവരെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു മനസ്ഥിതി രേവതിക്കുണ്ട്. അങ്ങനെ മറ്റുള്ള നക്ഷത്രക്കാരോട് അത്ര അസൂയ കാണിക്കുന്ന ആളുകളല്ല രേവതി നക്ഷത്രക്കാർ. നല്ല കാര്യങ്ങളും അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളും കലാപരമായ കാര്യങ്ങളും ഇഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ അവർ ചെയ്യുന്ന പ്രവർത്തികൾക്കൊന്നും പ്രത്യേകിച്ച് കുറ്റങ്ങളോ കുറവുകളോ രേവതിക്ക് അങ്ങനെ അനുഭവപ്പെടില്ല. പക്ഷേ ഇവിടെ ഒരു കാര്യമുണ്ട്, രേവതിക്ക് മാത്രമേ അനുഭവപ്പെടാതിരിക്കുന്നുള്ളൂ. ഈ രോഹിണിയുടെ മുമ്പിലേക്ക് രേവതി ചെല്ലുമ്പോൾ അവർക്ക് തീർച്ചയായും അനുഭവപ്പെടും. ഇതുകൊണ്ട് തന്നെ രോഹിണിയിലുള്ള ഒരാൾ, ഇപ്പം അയൽവക്കത്തുള്ള ആളായിക്കോട്ടെ, ആരായിക്കോട്ടെ, അല്ലെങ്കിൽ കൂടെ പഠിക്കുന്ന ആളായിക്കോട്ടെ, ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, രേവതിയിലുള്ള ഒരു ആൾ ആദ്യ കാലഘട്ടത്തിൽ, ഇപ്പോൾ ജോലി സ്ഥലത്താകുമ്പോൾ ആദ്യ കാലത്ത് ഒരു ഈർച്ച നിൽക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ സൗഹൃദത്തിലേക്ക് പോകും. സൗഹൃദത്തിലേക്ക് പോകുമ്പം രേവതിക്കാർ തന്നെയാണ് ആദ്യം എല്ലാവരോടും കൂടി സൗഹൃദത്തിൽ ഇടപെടാൻ നോക്കുന്നത്. അങ്ങനെ പൂർണ്ണമായും മുഖം കറുത്തിരിക്കാൻ രേവതിക്കാർക്ക് അത്ര ഇഷ്ടമുള്ള കാര്യങ്ങളല്ല. എത്ര പേരോടും സൗഹൃദത്തിലാവാൻ താല്പര്യമുള്ളവരും ധാരാളം സംസാരിക്കാൻ താല്പര്യമുള്ളവരാണ് രേവതിയുള്ളവർ. പക്ഷെ രോഹിണിക്കാരങ്ങനെയല്ല, അല്പം കൂടി അന്തർമുഖരായിട്ട് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നവരാണ്. അമിതമായി അവർ സംസാരിക്കുമെങ്കിലും അവർക്ക് രഹസ്യമായ ചില കാര്യങ്ങളുണ്ട്. അതായത് അവർക്ക് കലാപരമായ കാര്യങ്ങൾ കൂടുതൽ ചിന്തിക്കണം. അവരുടെ സുഹൃത്ത് ബന്ധങ്ങളിൽ അവർ വെച്ചിരിക്കുന്ന ഒരു ലിമിറ്റ്, ഒരു അതിർവരമ്പുണ്ട്. ആ അതിർവരമ്പിലേക്ക് കടന്നു വരാനായിട്ട് ആരും തന്നെ രോഹിണിക്കാരുടെ ഒരു അതിർവരമ്പുണ്ട്, അവർ സൃഷ്ടിച്ച അതിർവരമ്പ്, അത് ഭേദിച്ചാരും വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രോഹിണിയുള്ളവർക്ക് ഇഷ്ടമില്ല. ഈ ഒരു കാര്യം മനസ്സിലാക്കാതെയാണ് രേവതിക്കാരെ ചെന്ന് ഇടപെടുന്നത്. ഇതോടുകൂടി മുഖത്ത് നോക്കി രോഹിണിയിലുള്ള ആൾ ദാ ഈ കാര്യം എന്നോട് പറയണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ എന്നോട് പെരുമാറുന്നത് എനിക്ക് ഇഷ്ടമില്ല എന്ന് നേരെ പരിസരം നോക്കാതെയോ അല്ലെങ്കിൽ ആളുകൾ നിൽക്കുന്ന നോക്കാതെയോ വിളിച്ചു പറയാനുള്ള സാധ്യത കൂടുതൽ. ഇത് വളരെയധികം രേവതിയിലുള്ളവർക്ക് ഇൻസൾട്ടായിട്ട് തോന്നും. കാരണം രേവതിക്കാരെ ഇൻസൾട്ട് ചെയ്യാൻ മുഖത്ത് നോക്കിയൊന്നും വിളിച്ചു പറയാറില്ല, അവർ മനസ്സിൽ സൂക്ഷിക്കുകയുള്ളൂ. പിന്നീട് എന്തെങ്കിലും അവസരം വരുമ്പോൾ ആരും കേൾക്കാത്ത രീതിയിലോ കാര്യങ്ങൾ പറയാം, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ അല്ലാതെ വേണ്ടെന്നുള്ള പറയുമ്പോൾ രോഹിണിയിലുള്ളവർ ചില സമയങ്ങളിൽ എവിടെയാണെന്ന് നോക്കാതെ പ്രതികരിക്കുന്ന ഒരു പ്രവൃത്തിയുണ്ട്. ഇത് ചിലപ്പം രേവതിയിലുള്ളവരെ വളരെയധികം ബുദ്ധിമുട്ടിക്കും. അതുപോലെ തന്നെ രേവതിക്കാരുടെ ഉള്ളിൽ ഞാൻ പറഞ്ഞു ഓർമ്മശക്തി കൂടുതലാണ്. മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന്, ഇപ്പം പൊരുത്തമില്ലാത്ത നക്ഷത്രക്കാരുടെ ഭാഗത്തുനിന്ന് പൊരുത്തമുള്ളവരുടെ ഭാഗത്തുനിന്ന് ഒരുപോലെ തന്നെ അനുഭവങ്ങൾ രേവതിക്ക് കിട്ടും. കാരണം സത്യസന്ധത കൂടുതലായതുകൊണ്ട് തന്നെ ഉപകാരങ്ങൾ കൂടുതലായി ചെയ്യും. ഉപകാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്രകൃതി നിയമം അനുസരിച്ച് നമ്മൾ കേൾക്കുന്നതും പഠിക്കുന്നതും ഉപകാരം ചെയ്യുന്നതും നല്ലതാണെങ്കിലും നമ്മുടെ പ്രകൃതിയുടെ നിയമം അനുസരിച്ച് ഉപകാരം ചെയ്ത ഉപദ്രവം എന്നുള്ള കാര്യമാണ് നമുക്ക് അനുഭവിക്കുന്നത്. ഏതൊരു വ്യക്തിയാണെങ്കിലും അങ്ങനെ അനുഭവിക്കും. അതാണ് ഈ പ്രകൃതിയുടെ നിയമം. ഉപകാരം ചെയ്താൽ ഉപദ്രവം, അതാണ് ലഭിക്കുക. അപ്പം ആ ഒരു ഉപദ്രവങ്ങളെ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ആളുകളാണ് രേവതി നക്ഷത്രത്തിൽപ്പെട്ടവർ. കാരണം വെച്ച് കഴിഞ്ഞാൽ വളരെ കൈ അയച്ചുള്ള സഹായം ഏത് വ്യക്തിക്കും, ജീവിതത്തിൽ ഉപദ്രവിച്ചവരായിക്കോട്ടെ, മർദ്ദനം തന്നവരായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, പൊരുത്തമില്ലാത്തവരായിക്കോട്ടെ, പൊരുത്തമുള്ളവരായിക്കോട്ടെ, ഒരു സങ്കട അവസ്ഥ വന്ന് രേവതിയോട് പറഞ്ഞാൽ മനസ്സ് അപ്പം തന്നെ രേവതിക്ക് അലിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഉപകാരം ചെയ്യും. ഈ ഉപകാരം ചെയ്ത ശേഷം ഉപദ്രവം ലഭിച്ച കാര്യങ്ങൾ, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളാണെങ്കിൽ മനസ്സിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുന്ന ഒരവസ്ഥ രേവതി നക്ഷത്രക്കാർക്കുണ്ട്. ഈ ഒരു ചിന്ത അവർക്ക് 40 വയസ്സായിക്കോട്ടെ 50 വയസ്സായിക്കോട്ടെ മുന്നോട്ട് പോകുന്ന കാലത്ത് ഇതിൻ്റെ തീവ്രത വർദ്ധിച്ചുകൊണ്ടിരിക്കും. വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും നമുക്കറിയാം. ഒരാളോട് പക വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി അലേർട്ട് സ്റ്റേജ് ആവും. അലേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാഗ്രത, എന്തോ ഒരു പ്രശ്നം വരാനുണ്ട് എന്ന രീതിയിൽ നമ്മുടെ ബോഡി റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡ് സ്വസ്ഥമല്ലെങ്കിൽ നമുക്ക് ഭക്ഷണത്തിനാണ് ആദ്യം ദഹനക്കേട് വരിക. ഭക്ഷണം ദഹിക്കുന്നതിന് അവിടെ പെൻഡിങ് വരും, ഉറക്കം നഷ്ടപ്പെടും. കാരണം ബോഡി പറയുന്നു എന്തോ ഒരു കുഴപ്പമുണ്ടത് പരിഹരിക്കണമെന്നുള്ള ബ്രെയിനിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അലേർട്ട് സ്റ്റേജിലേക്ക് രേവതിക്കാർ പോകും അമിതമായി ചിന്തിച്ച് കഴിയുമ്പോൾ. അമിത ചിന്ത അതുകൊണ്ടാണ് മോശമാണെന്ന് പറയുന്നത്. അപ്പോൾ ശ്വാസഗതിക്ക് വ്യത്യാസം വരും, പകൽ സമയത്തുള്ള ഉറക്കങ്ങൾ, രാത്രി കാലത്തുള്ള ഉറക്കങ്ങൾ, അതുപോലെ തന്നെ രാവിലെ തൊട്ട് അതികഠിനമായുള്ള ജോലികളുടെ ഭാരം തുടങ്ങിയവ രാത്രി ഉറക്കം ഭംഗപ്പെടുന്നു. ദഹന വ്യവസ്ഥയെ മോശമായി ബാധിക്കുന്നതോടുകൂടി പ്രഷർ വ്യത്യാസങ്ങൾ, കണ്ണിന് ഡാമേജ്, ഡയബറ്റീസ് പോലുള്ള രോഗങ്ങൾ, ഹൃദയ സംബന്ധിച്ച രോഗങ്ങൾ, വാദത്തിൻ്റെ രോഗങ്ങൾ, ഇല്ലാത്ത ശരീരവേദനകൾ, അമിതമായി ദുഃഖം വന്ന ശരീരവേദനകൾ ഇല്ലാത്ത രീതി അനുഭവപ്പെട്ട് തുടങ്ങും. അതൊരു തോന്നൽ മാത്രമാണ്, തലച്ചോറ് തോന്നിപ്പിക്കുന്ന ഒരു തോന്നൽ മാത്രമാണ്. ഈ ഒരു സ്ഥിതി കൂടുതലായിട്ട് അനുഭവിച്ച് കൂടുതലായി വീക്കായി വീണു പോകുന്ന ആളുകളാണ് രേവതി. ഇതുകൊണ്ട് തന്നെ മനസ്സിൽ കിടന്ന് കറങ്ങുന്ന ചിന്തകൾ മെഡിറ്റേഷൻ മുഖേനയോ അല്ലെങ്കിൽ ശക്തമായ പ്രാർത്ഥനകളോട് നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഇഷ്ട ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുക, മൈൻഡ് ഫ്രീ ആക്കി വിടുക. ഇനി ബാക്കിയെല്ലാം ദൈവം നോക്കിക്കോളും എന്ന രീതിയിൽ മൈൻഡ് അങ്ങ് ഫ്രീ ആക്കി വിട്ടു കഴിഞ്ഞാൽ ഈ അലേർട്ടായി നിൽക്കുന്ന ബോഡിയുടെ കണ്ടീഷൻ മാറി നിങ്ങൾ പെട്ടെന്ന് തന്നെ ഊർജ്ജസ്വലതയിലേക്ക് തിരിച്ചു വരും. പെട്ടെന്ന് തന്നെ ഊർജ്ജസ്വലതയിലേക്ക് തിരിച്ചു വരുന്ന ആളുകളാണ് രേവതി. കാരണം അവർ കൂടുതൽ ഭക്ഷണങ്ങളൊക്കെ അവർക്ക് ദഹന സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ആരംഭിക്കുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരം അലേർട്ട് സ്റ്റേജിൽ പോകും. അലേർട്ട് സ്റ്റേജിൽ പോകുന്നത് എന്തുകൊണ്ടാണ്? ഓവറായ ചിന്ത വരുമ്പോഴാണ് ആ ഒരു ചിന്ത വരുന്നത്. പിന്നെ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രേവതി നക്ഷത്രക്കാർക്ക് ആരോഗ്യം വളരെയധികം കൂടുതലായിരിക്കും. യാത്ര ചെയ്യാൻ അതൊക്കെ പ്രത്യേകിച്ച് ടെൻഷൻ എന്ന് പറഞ്ഞാൽ മനസ്സിലില്ല. കാരണം ഇവർ പെട്ടെന്നൊരു ആക്ഷൻ എടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവരെ ആരോഗ്യം കൂടുതലാണ്. ആരോഗ്യം കൂടുതലായിട്ട് ഇവർ ഇപ്പം തളർന്ന് വീഴുമോ, അപ്പം രാത്രി മുഴുവൻ അനാവശ്യമായിട്ട് ചിന്തിച്ച് ചിന്തിച്ച് ഉറക്കം ഭംഗപ്പെട്ട് നേരം വെളുത്ത് എഴുന്നേറ്റ് നിൽക്കാൻ മേലെങ്കിൽ പോലും ഇവർ ഭവനത്തിലെ എല്ലാ ജോലിയും ചെയ്യും. അങ്ങനെ വീണ് കിടന്നാലും അവിടുന്ന് ഉയർത്തെഴുന്നേക്കാനുള്ള കഴിവ് രേവതി നക്ഷത്രക്കാർക്ക് കൂടുതലാണ്. അത് മാത്രമല്ല ഒരുപാട് പേരോട് പൊരുത്തമുണ്ട്, ഒരുപാട് പേരോട് പൊരുത്തമുണ്ട്. അവസാന നക്ഷത്രമായിട്ട് ധാരാളം നക്ഷത്രത്തോട് പൊരുത്തമുണ്ട്. ഇവിടെ പൊരുത്തമില്ലാത്ത നക്ഷത്രമായിട്ട് നമ്മൾ സംസാരിക്കുന്നത് രോഹിണിയെ പറ്റിയാണ്. രോഹിണിയുടെ കഴിവുകൾ ഇവർ അംഗീകരിച്ചു കൊടുക്കും. പക്ഷേ രോഹിണിക്ക് ഇവരോടുള്ള പൊരുത്തക്കുറവ് കൊണ്ട് തന്നെ ഇവർക്ക് രോഹിണിയിലുള്ള ഒരു വ്യക്തിക്ക്, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും രോഹിണിക്കാർക്ക് രേവതിക്കാരോട് അത്ര ഒരു പഥ്യമല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. ഒരു അടുപ്പം ഒരു രോഹിണിയിലുള്ള ആളുകൾക്ക് പ്രധാനമായും മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അത് ഇപ്പം വിവാഹിതരായിക്കോട്ടെ, പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, രോഹിണിയുള്ള വിവാഹിതരായിക്കോട്ടെ, സ്നേഹബന്ധങ്ങളല്ലാതെ വർത്താനം പറയുന്ന സമയങ്ങളിൽ ശരീരത്തെ ഇങ്ങനെ ടച്ച് ചെയ്ത് നമ്മളെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഭാഗത്ത് ഇങ്ങനെ തോളിൽ കൈയിടുന്നത് സ്ത്രീയാണെങ്കിലും പുരുഷനാണ്, രണ്ട് സ്ത്രീകൾ തമ്മിലാണെങ്കിലും തോളിൽ കൈയിട്ടിട്ട് ചേർത്ത് പിടിക്കുന്ന ഒരു പ്രവൃത്തി രോഹിണിയിലുള്ള സ്ത്രീയോട് ഒരു സ്ത്രീ തന്നെ ചെയ്യുകയാണെങ്കിൽ, അതായത് അവർ പൊരുത്തമുള്ളവരൊക്കെ, ഇപ്പം അശ്വതി പൊരുത്തമുണ്ട്, അങ്ങനെയുള്ള നക്ഷത്രക്കാരൊക്കെ പൊരുത്തമുണ്ട്, തിരുവോണമൊക്കെ പൊരുത്തമുണ്ട്, പൊരുത്തമുള്ളവരായിക്കോട്ടെ ഇങ്ങനെ ചേർത്ത് നിർത്തുകയാണ്. രോഹിണിപ്പെട്ട ഒരു സ്ത്രീയെ അശ്വതിപ്പെട്ട സ്ത്രീയാണെങ്കിലും ഇങ്ങനെ ചേർത്ത് നിർത്തുകയാണെങ്കിൽ അവരെ കയ്യിൽ നിന്ന് കുതറി മാറാനായിട്ടുള്ള പ്രവൃത്തി ചെയ്തുകൊണ്ട് അവർക്ക് ഇഷ്ടമില്ല. ബോഡി ഹോൾഡായി പോകുന്നവർക്ക് ഇഷ്ടമില്ല. പ്രണയബന്ധങ്ങളോ മറ്റു സ്നേഹബന്ധത്തിൻ്റെ കാര്യത്തിൻ്റെ സമയത്ത് ബോഡി ഹോൾഡാവുന്ന കാര്യമല്ല പറയുന്നത്, വർത്താനം പറയുന്ന സമയങ്ങളിലാണ് ഇത് സംഭവിക്കുന്നത്. അല്ലെങ്കിൽ കൂടുതൽ കടന്നു കയറുന്ന സമയങ്ങളിൽ ബോഡി ഇങ്ങനെ വന്ന് എവിടെയെങ്കിലും പിടിച്ചു പോകും, അല്ലെങ്കിൽ ഫയൽ പിടിച്ചു വെക്കുക തുടങ്ങിയ കാര്യങ്ങൾ കുതറി മാറാനായിട്ടുള്ള ഒരു പ്രവൃത്തി രോഹിണിക്കാർ ചെയ്തുകൊണ്ടിരിക്കുക. അതോടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥപ്പെടും. ഇഷ്ടപ്പെടുന്ന ആളായിക്കോട്ടെ ആരായിക്കോട്ടെ. ഇനി രോഹിണിപ്പെട്ട പുരുഷനോടും കൂടുതൽ ടൈം കയ്യിൽ ഷെയ്ക്കാൻ്റെ കൊടുത്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുന്നതും പുരുഷന് ഇഷ്ടമില്ല. പൊരുത്തമുള്ളവരായിക്കോട്ടെ, അവിടെ ഒരു പെട്ടെന്ന് തന്നെ ദേഷ്യത്തിൻ്റെ ഒരു ഇതിലോട്ട് പോകാനുള്ളത് രോഹിണിക്ക് കൂടുതൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർ ദൈവികമായ അംശമുള്ളവരായതുകൊണ്ട് തന്നെ മനുഷ്യ സഹജമായ ആളുകളുടെ നിന്ന് പെട്ടെന്ന് അകലം പാലിക്കുന്ന ഒരു പ്രവൃത്തി രോഹിണിക്കുണ്ട്. ഇപ്പം രേവതിക്കാരെന്ന് പറയുന്ന ആളുകൾ കൂടുതൽ സംസാരിക്കുമ്പോൾ തോളിൽ കൈവെക്കുക, ചേർത്ത് പിടിക്കുക, ഷെയ്ക്കാൻഡ് കൊടുക്കുക, അല്ലെങ്കിൽ കൈ വർത്താനം പറയുമ്പോൾ കയ്യിൽ പിടിച്ചു വെക്കുക തുടങ്ങിയ കാര്യങ്ങൾ രേവതിക്കാർ ചെയ്യും. ഇത് ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ആളുകളാണ് തിരുവോണംകാരും രേവതിയിലുള്ള ആളുകളും. സംസാരിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിടിച്ചു വെക്കും. അങ്ങനെയുള്ള പ്രവൃത്തി വെക്കുമ്പോൾ രണ്ടുപേരെ ചെയ്യാറുള്ളൂ, രേവതിക്കാരും തിരുവോണംകാരും മാത്രമേ ചെയ്യാറുള്ളൂ. മറ്റുള്ളവരെല്ലാം അകലം പാലിച്ചാണ് സംസാരിക്കുക. അശ്വതിയുള്ളവരെ ഒരു കാരണവശാലും ഒരാളെ ടച്ച് ചെയ്യാതെ നിൽക്കും, മാറിയിരിക്കും. അതുപോലെ തന്നെ രോഹിണിയുള്ളവരും ടച്ച് ചെയ്യാതെ മാറിയിരിക്കും, ഭരണിക്കാരും ടച്ച് ചെയ്യാതെ മാറിയിരിക്കും, വർത്താനം പറഞ്ഞ് തീരുന്നത്. ഒരിടത്തുള്ളവരും ടച്ച് ചെയ്യുന്നത് കുറവാണ്, ടച്ച് ചെയ്യാതെ നിൽക്കും. പക്ഷെ രേവതിയുള്ളവർ സംസാരിക്കുമ്പോൾ അയ്യോ എന്തുണ്ടെന്ന് പറഞ്ഞ് രണ്ട് കയ്യിൽ കയറി പിടിക്കുന്ന ഒരു പരിപാടിയൊക്കെ കാണിക്കും. അങ്ങനെ വരുമ്പോൾ ഏറ്റവും ഫാസ്റ്റായിട്ട് ദേഷ്യം പിടിക്കുന്ന ആളാണ് രോഹിണി. ഇത് തന്നെ ഇവരെ വാക്കുകൾക്ക് എത്തിക്കും.
ഇഷ്ടക്കുറവ് മുഖത്ത് പ്രകടിപ്പിക്കും. ഇതാണ് ഈ ഒരു പൊരുത്തം. അത്ര ഭീകരമായ പൊരുത്തക്കുറവ് നമുക്ക് രേവതിക്ക് പറയാനുള്ള. ആരുടെ പൊരുത്തക്കുറവുണ്ടെങ്കിലും എല്ലാവരോടും സഹകരിച്ച് പോകുന്ന ഒരു നക്ഷത്രമാണ് രേവതി. അതുകൊണ്ട് തന്നെ ഉപകാരം ചെയ്ത കൂടുതൽ ഉപദ്രവങ്ങൾ ഇവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ രണ്ട് പേരുടെയും രോഹിണിയുടെയും കലാപരമായ കഴിവുകൾ കൂടുതലാണ്, രേവതിയുടെയും കലാപരമായ കഴിവുണ്ട്. പൊരുത്ത വ്യത്യാസം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ തരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി സ്ഥാപനങ്ങളിലായിക്കോട്ടെ എവിടെയാണല്ലോ ഒന്നിച്ച് നീങ്ങുമ്പോൾ തർക്കങ്ങളുണ്ട്, അത് മനസ്സിലാക്കി വെക്കാനുള്ള അറിവ് ശേഖരണമായിട്ട് നിങ്ങളിത് മനസ്സിലാക്കി വെക്കുക. അത്ര കഠിനമായ അനുഭവങ്ങളിലേക്ക് രേവതി പോകാറില്ല. ഒരുപക്ഷേ രോഹിണിക്ക് കഠിനമായ അനുഭവങ്ങൾ സ്വന്തം ദേഷ്യം കൊണ്ട് തന്നെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങളെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളെ മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയും ചെയ്യുക. Thank you.